കറണ്ട് അഫയേഴ്സിൻ്റെ എട്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം പ്രഖ്യാപിച്ചു. വിഖ്യാത ഉറുദു കവിയും ഗാനരചയിതാവുമായ ഗുൽസാറിനും പ്രമുഖ സംസ്കൃത പണ്ഡിതൻ രാമഭദ്രാചാര്യയ്ക്കും ജ്ഞാനപീഠം ലഭിച്ചു. ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയും വാഗ്ദേവി ശില്പവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ദേശവിരുദ്ധ വാർത്തകൾ എഴുതുന്നു എന്ന പേരിൽ കേന്ദ്ര സർക്കാർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ ഫ്രഞ്ച് മാധ്യമപ്രവർത്തക വനൈസ ഡോഗ്നാക്ക് ഇന്ത്യ വിട്ടു. കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ആസ്ഥാന മന്ദിരം ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പേരിലാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുള്ള ജില്ല കാസർഗോഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കഥകളി കലാകാരനാണ് കലാമണ്ഡലം കേശവൻ നമ്പീശൻ. കാഴ്ച പരിമിതിയെ ചെറുക്കാൻ ആശാകിരൺ എന്ന പേരിൽ പദ്ധതി ആരംഭിക്കുന്നത് കർണാടക സംസ്ഥാനത്താണ്. I P എല്ലിലെ എക്കാലത്തെയും മികച്ച ടീമിൻ്റെ നേതാവായി മഹേന്ദ്ര സിംഗ് ധോണിയെ തിരഞ്ഞെടുത്തു. മുൻ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് താരവും പരിശീലകനുമായ മൈക്ക് പ്രോക്ടർ അന്തരിച്ചു. മധുസൂദനൻ നായരുടെ അച്ഛൻ പിറന്ന വീട് എന്ന കാവ്യത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് The Home Where Father Was Born. ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര ഒട്ടക വർഷമായാണ് ആചരിക്കുന്നത്. ആദിവാസി സമൂഹത്തിൽ നിന്നും സിവിൽ ജഡ്ജിയാകുന്ന ആദ്യ വനിതയാണ് ശ്രീപതി. സ്കൂളുകളിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് നിരോധിക്കാനൊരുങ്ങുന്ന യൂറോപ്യൻ രാജ്യമാണ് യു കെ. ആയിരം വർഷം പഴക്കമുള്ള സോമിൻസായി ഉത്സവം നിർത്തലാക്കി ജപ്പാൻ. എല്ലാ വർഷവും ഫെബ്രുവരിയിലെ മൂന്നാം ആഴ്ചയിലാണ് സോമിൻസായി എന്നറിയപ്പെടുന്ന നഗ്നോത്സവം നടത്തിയിരുന്നത്. ലോക സാമൂഹിക നീതി ദിനം ഫെബ്രുവരി ഇരുപതാണ്. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ലോക മാതൃഭാഷാ ദിനമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാരതരി ആദ്യമായി വിതരണം ചെയ്തത് തൃശ്ശൂരിലാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാരതരിക്ക് ബദലായി കെ അരിയുമായി കേരള സർക്കാർ. ക്യാൻസറിന് കാരണമാകുന്നു എന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പഞ്ഞിമിഠായി നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട്.
ബാഡ്മിന്റൺ ഏഷ്യ ടീം ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യന്മാരായി ഇന്ത്യൻ വനിതാ ടീം. പി വി സിന്ധു നയിച്ച ഇന്ത്യൻ ടീം തായ്ലൻഡിനെയാണ് തോൽപ്പിച്ചത്. മുൻ U S president Donald Trump വിപണിയിലെത്തിക്കുന്ന സ്വർണ്ണ ഷൂസാണ് നെവർ സറണ്ടർ. പുതിയ ഗതാഗത സെക്രട്ടറിയായി നിലവിൽ ലേബർ കമ്മീഷണറായ ഡോക്ടർ വാസുകിയെ നിയമിച്ചു. ലോക കേരള സഭയുടെ ഡയറക്ടർ ചുമതലയും വാസുകിക്കാണ്. മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയുടെ പരമോന്നത പുരസ്കാരമായ മഹാകവി മോയിൻകുട്ടി വൈദ്യർ അവാർഡ് മരണാനന്തര ബഹുമതിയായി വിളയിൽ ഫസീലയ്ക്ക് ലഭിച്ചു. അണുബോംബിന്റെ പിതാവായ റോബർട്ട് ഓപ്പൺഹൈമറുടെ ജീവിതം പറഞ്ഞ ഓപ്പൺഹൈമർ എന്ന ചിത്രത്തിന് ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡിൽ ഏഴ് പുരസ്കാരങ്ങൾ ലഭിച്ചു. നാസയും ജപ്പാൻ എയ്റോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസിയും വിക്ഷേപിക്കാനൊരുങ്ങുന്ന തടി ഉപഗ്രഹത്തിന്റെ പേരാണ് ലിഗ്നോസാറ്റ്. മഗ്നോളിയ മരം കൊണ്ടാണ് ഈ ഉപഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. ലളിതമായ വാക്കുകൾ നിർദ്ദേശങ്ങളായി നൽകി ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോകൾ നിർമ്മിക്കാനുതകുന്ന ഓപ്പൺ എ ഐ നിർമ്മിച്ച സാങ്കേതിക വിദ്യയുടെ പേരാണ് സോറ. ജാപ്പാനീസ് ഭാഷയിൽ ആകാശം എന്നാണ് സോറ എന്ന വാക്കിന്റെ അർത്ഥം. രാജ്യത്തെ ഏറ്റവും നീളമുള്ള തുരങ്ക റെയിൽപാത ജമ്മു കാശ്മീരിലെ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ പാതയിലാണ്. ടി ഫിഫ്റ്റി എന്നാണ് തുരങ്കപാതയുടെ പേര്. ഫ്യൂണറൽ സർവീസ് ഡിഗ്രി പ്രോഗ്രാം ശവസംസ്കാര ചടങ്ങുകൾക്കായി പ്രത്യേകം കോഴ്സുകൾ നടക്കുന്നത് അമേരിക്കയിലെ കോളേജുകളിലാണ്. ഇന്ത്യ, ഓസ്ട്രേലിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളുമായുള്ള സഹകരണം ഉറപ്പുവരുത്തുന്ന ക്വാഡ് ബി പാസാക്കിയ രാജ്യമാണ് യു എസ്. ആരോഗ്യം, സൈബർ സുരക്ഷ, കാലാവസ്ഥ, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിലെ സഹകരണത്തിനായി രൂപവത്കരിച്ച ചതുർരാഷ്ട്ര സഖ്യമാണ് ക്വാഡ്. പതിനൊന്നാമത് അന്താരാഷ്ട്ര പപ്പറ്റ് ഫെസ്റ്റിവൽ നടന്നത് ചണ്ഡീഗഡിലാണ്. രാജ്യത്തെ ആദ്യത്തെ സ്കിൽ ഇന്ത്യ സെന്റർ ഉദ്ഘാടനം ചെയ്തത് ഒഡീഷയിലെ സമ്പൽപൂരിലാണ്. ഫെബ്രുവരി ഇരുപതിന് സംസ്ഥാന രൂപീകരണ ദിനം ആഘോഷിച്ച സംസ്ഥാനങ്ങളാണ് മിസോറാമും അരുണാചൽ പ്രദേശും.
സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമാണ് തളിപ്പറമ്പ്. മണ്ഡലത്തിലെ എല്ലാവരെയും ഡിജിറ്റൽ സാക്ഷരരാക്കുക എന്ന ലക്ഷ്യത്തോടെ മണ്ഡലം M L A M V Govindan ആരംഭിച്ച ഇടം പദ്ധതിയിലൂടെയാണ് ഈ നേട്ടം കൈവരിച്ചത്. വിജയകരമായി ചന്ദ്രനിലിറങ്ങുന്ന ആദ്യ സ്വകാര്യ പേടകമാണ് ഒഡീസിയസ്. അൻപത് വർഷത്തിനു ശേഷം ചന്ദ്രനിലിറങ്ങുന്ന ആദ്യ അമേരിക്കൻ നിർമ്മിത പേടകമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അപ്പോളോ പതിനേഴ് പേടകമാണ് ഏറ്റവും ഒടുവിൽ ചന്ദ്രനിലിറങ്ങിയ അമേരിക്കൻ പേടകം. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പിച്ച് ക്യൂറേറ്ററാണ് Jacinda Kalyan. Chat G P tick സമാനമായി ഭാരത് ജി പി ടി വികസിപ്പിച്ച എ ഐ സാങ്കേതിക വിദ്യാ സേവനമാണ് ഹനുമാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡ്രോൺ പൈലറ്റ് പരിശീലന ഓർഗനൈസേഷൻ ആരംഭിച്ചത് ഗുവാഹത്തി I I ടിയിലാണ്. മുതിർന്ന പൗരന്മാർക്കായി കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന എല്ലാ പദ്ധതികളും ഒരു കുടക്കീഴിലാക്കുന്ന പദ്ധതിയാണ് Atal Vayo Abhyudaya Yojana. I L O convention അംഗീകരിക്കുന്ന ആദ്യ ഏഷ്യൻ രാജ്യമാണ് ഫിലിപ്പൈൻസ്. ജോലിസ്ഥലത്തെ അക്രമവും ഉപദ്രവവും അവസാനിപ്പിക്കുന്നതിനുള്ളതാണ് I L O convention. രണ്ടായിരത്തി ഇരുപത്തിനാല് റവന്യൂ അവാർഡിൽ മികച്ച ജില്ലാ കളക്ടർക്കുള്ള പുരസ്കാരം നേടിയത് തിരുവനന്തപുരം ജില്ലാ കളക്ടറായ ജെറോമിക് ജോർജാണ്. പൊതുജനങ്ങൾക്ക് ഇ ഡിസ്ട്രിക്ട് വഴി ലഭിക്കേണ്ട സേവനങ്ങൾ ലഭിക്കുന്നില്ല എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന വ്യാപകമായി വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യത. മരം നടുന്നത് പ്രോത്സാഹിപ്പിക്കാനായി വൻമിത്ര എന്ന പേരിൽ പദ്ധതി ആരംഭിച്ചത് ഹരിയാനയിലാണ്. ഇന്ത്യയിലെ ആദ്യ ഹെലികോപ്റ്റർ എമർജൻസി മെഡിക്കൽ സർവീസ് ആരംഭിച്ചത് ഉത്തരാഖണ്ഡിലാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി തമിഴ്നാട് ആരംഭിച്ച പദ്ധതിയാണ് തായുമാനവർ പദ്ധതി. ഇന്ത്യൻ നീതിന്യായ രംഗത്തെ അതികായനായ ഫാലി എസ് നരിമാൻ അന്തരിച്ചു. പത്മഭൂഷൺ, പത്മവിഭൂഷൺ ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ രാജ്യസഭയിലെ നോമിനേറ്റഡ് അംഗമായിരുന്നു. തോലിനായി കഴുതയെ കൊല്ലുന്നത് നിരോധിച്ച അന്താരാഷ്ട്ര സംഘടനയാണ് ആഫ്രിക്കൻ യൂണിയൻ.
കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി എ എസ് രാജീവ് നിയമിതനായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച സംസ്ഥാന സംരംഭക അവാർഡിൽ സംരംഭ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നേടിയത് പമേല അന്ന മാത്യു ആണ്. ഇന്ത്യയെ കൂടാതെ ത്രിരാഷ്ട്ര ദോസ്തി വ്യായാമം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പതിനാറാം പതിപ്പിൽ പങ്കെടുത്തത് മാലിദ്വീപും ശ്രീലങ്കയുമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗതിശക്തി റിസർച്ച് ചെയർ സ്ഥാപിക്കാൻ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് ഷില്ലോങ്ങുമായാണ് തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രാലയം കരാറിൽ ഒപ്പുവച്ചത്. മുൻ ലോക്സഭാ സ്പീക്കറും മഹാരാഷ്ട്രയുടെ മുൻ മുഖ്യമന്ത്രിയുമായ മനോഹർ ജോഷി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു.